അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ ആഗ്രഹം സന്തോഷം, സമാധാനം, കളിയും ചിരിയൊക്കെ ആയിട്ടുള്ള നല്ല നല്ല വീടുകളാണല്ലേ. അപ്പോൾ പലപ്പോഴും പല വീടുകളിലും വലിയ വലിയ ബംഗ്ലാവുകളായിരിക്കും, ഒരുപാട് പണം ഉണ്ടാവും, ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ആ വീടിനുള്ളിൽ സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാവില്ല, എപ്പോഴും കലഹങ്ങളായിരിക്കും. എന്നാൽ തൊട്ടിപ്പുറത്ത് ചെറിയ ഒരു എന്താ പറയുക, ചെറിയൊരു കുടിലാണെങ്കിൽ പോലും അവിടെ ഇല്ലത് വെച്ച് സംതൃപ്തി അടഞ്ഞ് സന്തോഷത്തിൽ കഴിയുന്ന കുടുംബങ്ങളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ. അതാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത് എന്ന് പറയണത്. ബർക്കത്ത് എന്ന് പറയുമ്പോൾ ധനം എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അള്ളാഹു സമാധാനം തരും, അതുപോലെ തന്നെ മനസ്സിൽ സംതൃപ്തി തരും, ഇല്ലത് വെച്ച് സന്തോഷത്തോടെ പോവാനുള്ളൊരു മനസ്സ് തരും സംതൃപ്തി. അതിനെയാണ് ബർക്കത്ത് എന്ന് പറയണത്. അല്ലാതെ വെറും പൈസ കിട്ടുക എന്നുള്ളത് മാത്രമല്ല ബർക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സന്തോഷം, സമാധാനം ഒക്കെ നല്ലൊരു അന്തരീക്ഷമായൊരു കുടുംബ ജീവിതമായിരിക്കും അവിടെ ഉണ്ടാവുക ഒരു ബർക്കത്തുള്ള വീട്ടിൽ. മറിച്ച് ബർക്കത്തില്ലാത്തൊരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എന്ത് വേണമെങ്കിലും വാങ്ങാനുള്ള ക്യാഷും ഉണ്ട്, പക്ഷേ എന്നാലും അവിടെ തർക്കങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അഞ്ച് ശീലങ്ങൾ. അഞ്ച് ശീലങ്ങൾ നമ്മളെ വീട്ടിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിൽ ബർക്കത്ത് അള്ളാഹു തരും. അപ്പോൾ ഈ 5 ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് പറയാം. ഒന്നാമത്തേത് ഖുർആൻ വീട്ടിൽ ഓതുക എന്നുള്ളതാണ്. ഒരുപാട് വീടുകളിൽ ഉമ്മമാരൊക്കെ രാവിലെ സുബഹിക്കും മഗ്‌രിബിക്കൊക്കെ ഓതുന്ന ഒരുപാട് വീടുകളുണ്ട്. എന്നാൽ നേരെ മറിച്ച് വീട്ടിൽ ഖുർആൻ ഓതാതെ ആ സമയം സീരിയലും ആ സമയം ഹറാമുകളൊക്കെ കണ്ടിരിക്കുന്ന ഒരുപാട് വീടുകളുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടുകൾ ഖബറുകളാക്കരുത് എന്ന്. അതായത് ഖുർആൻ ഓതണം. ഒരു വീടിൻ്റെ ഹൃദയം എന്ന് പറയണത് ഖുർആൻ പാരായണം എന്നുള്ളതാണ്. ഖുർആൻ ആ ഒരു മഗ്‌രിബ് ഇശാൻ്റെ ഇടയിൽ കൃത്യമായിട്ട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട് ആ സമയത്ത് ഓതാൻ വേണ്ടിയിട്ട് അതൊക്കെ ഓതുക. അതുപോലെ തന്നെ സുബഹീൻ്റെ നേരം ഓതുക. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങളൊഴിവിനനുസരിച്ച് കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ശീലമാക്കണം. അത് വീട്ടിൽ ബർക്കത്ത് അള്ളാഹു തരും. ഇനി രണ്ടാമത്തെ കാര്യം നോക്കാം. വീട്ടിൽ കൂട്ടമായിട്ട് നിന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ജമാഅത്തായിട്ട് നിന്ന് നിസ്കരിക്കുക. വീട്ടിൽ ഉമ്മയും മക്കളുമാണ് ഉള്ളതെങ്കിൽ ഒപ്പം നിസ്കരിക്കുക. അപ്പോൾ അത് ആ ഒരു നിസ്കാരത്തിന് വേറൊരു ബർക്കത്ത് തന്നെയാണ്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഒരുപാട് നല്ലതാണ്. അള്ളാഹു നിങ്ങളെ വീട്ടിൽ ബർക്കത്ത് കൊണ്ടു തരുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം, നമ്മളെ വീടുകളിൽ എപ്പോഴും നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിപ്പോൾ വീടുകളിൽ നിന്നല്ല, നമുക്ക് തന്നെ സ്വയം നല്ലതാണ്. ഒരുപാട് കയറി വരുമ്പോൾ സലാം പറയൽ, അതുപോലെ തന്നെ ആ ഫുഡ് കഴിക്കുമ്പോൾ ബിസ്മില്ല, അതുപോലെയുള്ള നല്ല നല്ല വാക്കുകളുണ്ട്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. അത് ഇനിയിപ്പോൾ വീട്ടിൽ അടുപ്പ് കത്തിക്കുകയാണെങ്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ അരി കഴുകിയിടുമ്പോഴായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. നല്ലൊരു ഭംഗിയിലത് കണ്ട് മാഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇങ്ങനെയുള്ള ഇതൊക്കെ പറയാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വായിൽ നമ്മൾ ഒരുപാട് നന്മകൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരുപാട് എന്താ പറയുക, നല്ലതാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് നന്മകൾ തരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവാനും നമ്മളെ ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാവാനൊക്കെ അത് സഹായിക്കും. ഇനി അടുത്തത് നമ്മുടെ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ ജോലി ഹലാലാവണമെന്നാണ്. ഹലാലായതേ നിങ്ങൾ നിങ്ങളെ ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കാവൂ. ഹറാമായത്, അതായത് പലിശ പോലുള്ള എന്തെങ്കിലും ജോലിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഹറാമായ രീതിയിലുള്ള പൈസ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലൊരിക്കലും ബർക്കത്ത് ഒരിക്കലും ഉണ്ടാവില്ല. അത് ഹലാലാണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. നിങ്ങളെ ജോലി എന്താണ്, അത് ഹലാലാണോ ഹറാമാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്താതെ നിങ്ങളെ ജീവിതത്തിലും ശരി നിങ്ങളെ വീട്ടിലും ഒന്നും നിങ്ങൾക്കൊരിക്കലും ബർക്കത്തുണ്ടാവില്ല. ഇനി അവസാനത്തെയാണ് ആ ഒരു രാത്രി മൂന്നിലൊന്ന് ഭാഗത്ത് ഒരു 2 റക്അത്ത് സുന്നത്തായ നിസ്കാരം എന്നുള്ളത്, തഹജ്ജുദ് നിസ്കാരം. ആ ഒരു നിസ്കാരം പതിവാക്കുന്ന ആ ഒരു വീട്ടിൽ എന്തായാലും അള്ളാഹുവിൻ്റെ ആ ഒരു റഹ്മത്ത്, ആ ഒരു ബർക്കത്തൊക്കെ അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. ആരാണോ രാത്രിയാമങ്ങളിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന അവർക്ക് അള്ളാഹു ഉറപ്പായും ഐശ്വര്യവും സന്തോഷവും സമാധാനമൊക്കെ കൊടുക്കും. എല്ലാ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് തഹജ്ജുദ് നിസ്കാരം. അത് നമ്മൾ ഒരു എന്താ പറയുക, സ്ഥിരമാക്കുക എന്നുണ്ടെങ്കിൽ, അത് നമ്മളെ ശീലമാക്കി മാറ്റുക എന്നുണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ ഉടനീളം നമ്മളത് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയാൻ അത് മാത്രം മതി. തഹജ്ജുദ് എന്ന് പറയണത് പടച്ചവനെ നമുക്ക് തന്നൊരു സമ്മാനമാണ്. അത് വലിയൊരു സമ്മാനമാണ്. അത് നമ്മൾ എന്താ പറയുക, നമ്മളത് ചെയ്യണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറി നമ്മൾ പോലും വിചാരിക്കാത്ത അത്രയ്ക്ക് നമ്മളെ ലൈഫ് തന്നെ ചേഞ്ചാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ പതിവാക്കുക. നമ്മുടെ വീട്ടിൽ സന്തോഷം സമാധാനമൊക്കെ ലഭിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും സന്തോഷം സമാധാനം ബർക്കത്തും ഒക്കെ ഉണ്ടാവട്ടെ. എന്താണോ നിങ്ങളെ പ്രയാസം അള്ളാഹു അത് മാറ്റിത്തരട്ടെ. ആമീൻ. അപ്പോൾ ഇന്ന് പറഞ്ഞത് ഒന്നാമത്തെ കാര്യം വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഒരുമിച്ച് നിസ്കരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം നല്ല വാക്കുകൾ പറയണം എപ്പോഴും.
സലാം പറയുക, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലുക, അങ്ങനെ ഓരോ നല്ല നല്ല വാക്കുകൾ നമ്മളെ വായിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഹലാലാണോ ഹറാമാണോ നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ജോലി എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ രാത്രികളിലെ ആ ഒരു നിസ്കാരം നമ്മൾ സ്ഥിരമാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ് വീട്ടിൽ എത്ര ഖുർആൻ ഓതിയാലും എത്ര നിസ്കരിച്ചാലും ഇനി ഉംറ ചെയ്താലും ഹജ്ജ് ചെയ്താലും ഈ ഒരു വീടുകളിലേക്കാൾ അള്ളാഹുവിന് പ്രിയപ്പെട്ടൊരു വീട് എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? എല്ലാവരും ഉമ്മ, ഉപ്പ, മക്കൾ, മരുമക്കൾ, പേരമക്കൾ, ഇങ്ങനെയുള്ള ഒരു ഫാമിലി മൊത്തം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടുണ്ടല്ലോ, ആ വീട്ടിലാണ് ബർക്കത്ത് ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. നിങ്ങളെ വീടുകളിൽ വേറെ വേറെ ഇരുന്നിട്ടല്ല ഫുഡ് കഴിക്കേണ്ടത്. ഒരുമിച്ച് ഒരു ടേബിളിലിരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണ, ഭക്ഷണം കഴിക്കുന്ന ആ ഒരു റഹ്മത്തുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അള്ളാഹുവിന് എന്തില്ലെങ്കിലും ആ രീതിയിലുള്ള വീട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ കുടുംബക്കാർക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.